ബാലസംഘം രൂപീകരണ ദിനത്തോടനുബന്ധിച്ച് വളക്കൈ വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബാലദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. അബ്ദേക്കർ കോളനി കമ്മ്യൂണിറ്റി ഹാൾ പരിസരത്തു നിന്ന് ആരംഭിച്ച ഘോഷയാത്ര ടൗണിൽ സമാപിച്ചു. സമാപന സമ്മേളനം ബാലസംഘം ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം PV Gopinath ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് പ്രസിഡന്റ് T Avanthika അധ്യക്ഷത വഹിച്ചു. ആദിത്യ KG സ്വാഗതം പറഞ്ഞു. ആവണി P ശുചിത്വ സന്ദേശ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദേവപ്രിയ കുട്ടികളുടെ അവകാശ പ്രഖ്യാപന രേഖ അവതരിപ്പിച്ചു. വില്ലേജ് കൺവീനർ KK Ravi ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. 18 യൂണിറ്റുകളിൽ നിന്നായി 300ഓളം കുട്ടികൾ വർണ്ണശബളമായ ഘോഷയാത്രയിൽ പങ്കെടുത്തു.
ഇന്നത്തേതുപോലുള്ള സംഘടനാ പ്രവർത്തനങ്ങളല്ല ദേശീയ ബാലസംഘത്തിന്റെ ഭാഗമായിട്ട് പ്രധാനമായിട്ട് നടന്നിട്ടുള്ളത്. 1938 കാലഘട്ടമൊക്കെ പറയുന്നത് നമ്മുടെ നാട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി വലിയ നിലയിലുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നൊരു ഘട്ടമാണ്. ആ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളിൽ ഉൾപ്പെടെ സഹായിക്കുക എന്നുള്ളതാണ് അന്ന് ഈ നാടിനകത്തെ കുട്ടികൾ പ്രധാനമായിട്ടും നിർവഹിച്ചിട്ടുള്ളത്. പിന്നീട് പടിപടിയായി ദേശാഭിമാനി ബാലസംഘത്തിലേക്കും തുടർന്ന് ഇന്ന് കാണുന്ന ബാലസംഘത്തിലേക്കും ഇന്ന് കേരളത്തിലെ കുട്ടികളെ ആകെ ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും വലിയ ഒരു ബാല പ്രസ്ഥാനമായിട്ട് നമ്മുടെ ബാലസംഘം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ വിഭാഗത്തിലും വരുന്ന കുട്ടികളെ അണിനിരത്തിക്കൊണ്ടാണ് ഇന്ന് ബാലസംഘം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു സമാന്തര വിദ്യാഭ്യാസ പ്രസ്ഥാനമെന്നുള്ള നിലയിൽ ശാസ്ത്രബോധവും യുക്തിചിന്തയും കുട്ടികൾക്കിടയിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഈ സമൂഹത്തെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ബാലസംഘം ഇന്ന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.